കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. എൻ്റെ അമ്മ, അവർക്ക് നേരെ ഒന്ന് സംസാരിക്കാൻ നിനക്ക് എത്ര ധൈര്യം വേണം? അമൽ ദേഷ്യത്തിൽ ലെനയെ നോക്കി ചോദിച്ചു. ലെന ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയി. ഗായത്രി വിങ്ങലോടെ അമലിനെ നോക്കി. സാരമില്ല അമ്മേ, എൻ്റെ അമ്മക്കുട്ടി വിഷമിക്കണ്ടാട്ടോ, ഗായത്രിയെ ചേർത്ത് പിടിച്ച് അമൽ പറഞ്ഞു. അമലിൻ്റെ ഉള്ളും നീറുകയായിരുന്നു. ഇനി തൻ്റെ ജീവിതം എന്താകുന്നോർത്ത്. അമൽ തൻ്റെ മുറിയിൽ പോയി. തൻ്റെ കട്ടിലിൽ രണ്ടു കാലും വിരിച്ച് മനഃപൂർവ്വം കിടക്കുന്ന ലെനയെ കണ്ടു. ഇത് ശരിക്കും പെണ്ണ് തന്നെയാണോ? ഈശ്വര, മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് അമൽ സോഫയിൽ കയറി കിടന്നു. ലെന ഒന്നും മിണ്ടാതെ കിടന്നുറങ്ങി. നേരം പുലർന്നു. അമൽ എഴുന്നേറ്റ് ഹാളിൽ വന്നു. മോനെ, മോൾ എഴുന്നേറ്റില്ലേ? ഗായത്രി ചോദിച്ചു. ആർക്കറിയാം, ഞാൻ നോക്കിയില്ല, എനിക്ക് ചായ, അമൽ അലസതയോടെ പറഞ്ഞുകൊണ്ട് സോഫയിലിരുന്നു. ഗായത്രി ഒന്നും മിണ്ടാതെ ചായ കൊണ്ട് അമലിന് കൊടുത്തു. ആ സമയം കണ്ണും തിരുമ്മിക്കൊണ്ട് സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരുന്ന ലെനയുടെ കോലം കണ്ട് ഗായത്രിയുടെ മുഖം ഇരുണ്ടു. ആന്റി, എനിക്ക് ചായ, ലെന പറഞ്ഞുകൊണ്ട് സോഫയിലിരുന്നു. ആ സമയം മുറിയിൽ നിന്ന് വേദവർമ്മ ഇറങ്ങി വന്നു. ഇവിടെ സ്ത്രീകൾ കുളിക്കാതെ പുറത്തു വരില്ല. നിങ്ങൾക്ക് പിന്നെ കുളിയും തന്നെ ഇല്ലല്ലോ. അതൊന്നും ഇവിടെ നടക്കില്ല. ഇവിടെ കുറച്ച് അടുക്കും ചിട്ടയും വേണം, വേദവർമ്മ ഗൗരവത്തിൽ പറഞ്ഞു. അതെ, ഞങ്ങൾ നോക്കില്ല. കാരണം ഞങ്ങൾക്ക് ആണും പെണ്ണും എന്ന് വേർതിരിവില്ല. അതുകൊണ്ട് തന്നെ കുളിച്ചോ ഇല്ലയോ എന്നൊന്നും നോക്കില്ല. എനിക്കിവിടെ കുലസ്ത്രീയാകാൻ പറ്റില്ല. എൻ്റെ തറവാട്ടിൽ ഞാൻ എങ്ങനെയോ അങ്ങനെ തന്നെ ഇവിടെയും, ലെന പറഞ്ഞുകൊണ്ട് മുകളിൽ പോയി. അമൽ അന്തം വിട്ട് എഴുന്നേറ്റു. വേദവർമ്മ ഒന്നും മിണ്ടാതെ ലെന പോകുന്നത് നോക്കിയിരുന്നു. എല്ലാം എൻ്റെ വിധി, തലയിലടിച്ച് പറഞ്ഞുകൊണ്ട് വേദവർമ്മ തൻ്റെ മുറിയിൽ പോയി. അമലൊരുങ്ങി കോളേജിൽ പോകാനിറങ്ങി. കൂടെ ലെനയും. അല്ല, നീ എങ്ങോട്ടാ? അമൽ ലെനയെ നോക്കി സംശയത്തോടെ ചോദിച്ചു. കോളേജിൽ. ബാഗും വലിച്ച് തോളിലിട്ടുകൊണ്ട് ലെന പറഞ്ഞു. നിന്നോട് ആര് പറഞ്ഞു കോളേജിൽ വരാൻ? എന്നെ നാറ്റിക്കാനാണോ? നീ വരണ്ട, ദേഷ്യത്തിൽ അമൽ പറഞ്ഞു. നിങ്ങൾ വേണേൽ വേറെ കോളേജിൽ പോ, ഞാൻ ഈ കോളേജിൽ തന്നെ പഠിക്കൂ, ലെന പറഞ്ഞുകൊണ്ട് അമലിൻ്റെ കാറിൽ ഫ്രണ്ട് സീറ്റിൽ പോയിരുന്നു. അമൽ പല്ലും കടിച്ചുകൊണ്ട് കാറിൽ കയറി. ഇതൊക്കെ അടുക്കളയിൽ നിന്ന് ഗായത്രി കണ്ടു. എൻ്റെ മോൻ്റെ ജീവിതം നീ ഭദ്രമാക്കണേ കൃഷ്ണ, ഗായത്രി വേദനയോടെ പ്രാർത്ഥിച്ചു. അവൻ്റെ അഹങ്കാരത്തിനാണടി ഇത് കിട്ടിയത്. ഇങ്ങനെ തന്നെ വേണം. ഇവന് കയറി പിടിക്കാൻ വേറെ പെണ്ണിനെ കിട്ടിയില്ലേ? ഇവളെ തന്നെയാണോ കിട്ടിയത്? ഇവൾ ശരിക്കും പെണ്ണിനെയാണോ? വേദവർമ്മ ഗായത്രിയുടെ അടുത്തൊന്ന് ചോദിച്ചു.
അവനൊരു അബദ്ധം പറ്റി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മോനല്ലേ അത്. അവനുള്ളിൽ ഒരുപാട് കരയുന്നു, പാവം, ഗായത്രി തേങ്ങലോടെ പറഞ്ഞു. വർമ്മ ഗ്രൂപ്പ്സ് ഓണർ ബിസിനസ്സിൽ നമ്പർ വൺ, പക്ഷെ മോൻ്റെ കാര്യത്തിൽ വട്ടപൂജ്യം. തോറ്റുപോയി. അല്ല, അവൻ എന്നെ തോൽപ്പിച്ചു. ഞാൻ പറയുന്നതുപോലെ അവൻ കേട്ടിരുന്നെങ്കിൽ ഇന്നവന് ഈ ഗതി വരുമോ? ഞാൻ പറഞ്ഞ പെണ്ണിനെ കെട്ടി ഇവന് നല്ലതുപോലെ ജീവിക്കാമായിരുന്നു. അവൻ വരുത്തി വെച്ചതല്ലേ, അനുഭവിക്കട്ടെ. എനിക്ക് പറ്റില്ല എൻ്റെ കുടുംബമാനം അങ്ങാടി വാർത്തയാക്കുവാൻ. അതുകൊണ്ട് തന്നെയാ യോഗ്യതയില്ലെന്നറിഞ്ഞും അവളെ ഇവൻ്റെ തലയിലാക്കിയത്. അതും അവൻ കാരണം തന്നെ, വേദവർമ്മ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടുപോയി. ശരിയാ അദ്ദേഹം പറയുന്നത്. കണ്ണു തുടച്ചുകൊണ്ട് ഗായത്രിയും അടുക്കളയിൽ പോയി. കോളേജിൽ അമൽ കാർ നിർത്തി. കാറിൽ നിന്ന് ലെന ഇറങ്ങി വരുന്നത് കാണുന്ന പിള്ളേരെല്ലാവരും വായും പൊളിച്ചിരുന്നു. അല്ല സാറേ, നിങ്ങൾ രണ്ടുപേരും ഒന്നായോ? ഒരു ചെക്കൻ അടുത്തുവന്ന് വായും പൊളിച്ച് ചോദിച്ചു. അമൽ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ലെന അവൻ്റെ അടുത്തുവന്ന് തോളിൽ കൈയിട്ടു. എടാ മോനെ, നീ അറിഞ്ഞില്ലേ, അങ്ങേരെ ഞാൻ കെട്ടി. ഇപ്പോൾ ഞങ്ങൾ ഭാര്യ ഭർത്താവാണ്. എന്നാ ശരി, ലെന കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് പോയി. ഇതപ്പോ? ആ ചെക്കൻ വായും പൊളിച്ചുകൊണ്ട് ചോദിച്ചു. അമൽ സ്റ്റാഫ് റൂമിൽ കയറി. എല്ലാവരും അമലിനെ ഒരുമാതിരി നോട്ടം നോക്കുന്നു. അമൽ ഒന്നും മിണ്ടാതെ കസേരയിലിരുന്നു. കുറച്ചു നേരമായത് കിരൺ അമലിൻ്റെ അടുത്തുനിന്ന് കസേരയിലിരുന്നു. എന്താ സാറേ, എന്തു പറ്റി? ഒന്നും മനസ്സിലാകാതെ കിരൺ ചോദിച്ചു. എന്തോ ചെയ്യാൻ, അവൾ എൻ്റെ കല്യാണം മുടക്കിയതിന് ചെറിയ പണി കൊടുത്തതാ, ഇപ്പോൾ എൻ്റെ തലയിലായത്, നിരാശയോടെ അമൽ പറഞ്ഞു. എന്താണ് സാർ ഉണ്ടായത്? ഒന്നും മനസ്സിലാകാതെ ഷൈനി ചോദിച്ചു. അമൽ എല്ലാ കാര്യങ്ങളും അവരോട് ഒന്നും വിടാതെ പറഞ്ഞു. എല്ലാവരും സ്തംഭിച്ചിരുന്നു. അവർക്ക് ഒന്നും മിണ്ടാനായില്ല. എന്നാലും അവൾ അതിൽ കയറി പിടിച്ചു. നല്ല ധൈര്യം, ഇരട്ടച്ചങ്ക. ഹോ, ഷൈനി വാ വിളിച്ചോണ്ട് പറഞ്ഞു. ആയതായി, എല്ലാം മറന്ന് സ്നേഹിക്കാൻ നോക്ക്. ഇനി എന്താ ചെയ്യാ, ജീവിതമല്ലയോ, കിരൺ പറഞ്ഞു. അതിനവൾ പെണ്ണി തന്നെയാണോ? പുച്ഛത്തോടെ അമൽ ചോദിച്ചു. അത് സാറ് നോക്കിയില്ലേ? കിരൺ മുന്നിൽ നീങ്ങിയിരുന്നുകൊണ്ട് മെല്ലെ ചോദിച്ചു. അമൽ കൂർത്ത നോട്ടം കൊടുത്തുകൊണ്ട് എഴുന്നേറ്റ് ക്ലാസ്സിൽ പോയി. അമൽ ക്ലാസ്സിൽ കയറിയതും ലെന അലസതയോടെ ഇരുന്നു. ഇവൾക്കിട്ട് ഒരു പണി കൊടുക്കണമല്ലോ, അമൽ മനസ്സിൽ വിചാരിച്ചു. സ്റ്റുഡൻസ്, നോട്ട്സൊക്കെ കംപ്ലീറ്റഡ് ആണല്ലോ അല്ലേ? അമൽ എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ സാർ, എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ബാക്ക് ബെഞ്ചിലുള്ളവർ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റു.
പുറത്തുപോയി നിന്ന് എഴുതുക, എഴുതാതെ ക്ലാസ്സിൽ കയറാൻ പാടില്ല, ദേഷ്യത്തിൽ അമൽ പറഞ്ഞു. അവരും ഒന്നും മിണ്ടാതെ പുറത്തുപോയി നിന്ന് എഴുതി. അമൽ ചിരിയോടെ എല്ലാവരുടെയും നോട്ട് മേടിച്ചു നോക്കി. ലെന എഴുന്നേറ്റു. എന്താണ്? ഗൗരവത്തിൽ അമൽ ചോദിച്ചു. ഞാനും എഴുതിയില്ല, ലെന ദൂരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ നിന്നോട് മാത്രം പ്രത്യേകിച്ച് പറയണോ? ഗെറ്റ് ഔട്ട്, ദേഷ്യത്തിൽ അമൽ പറഞ്ഞു. ഞാൻ പോവില്ല, വാശിയോടെ ലെന പറഞ്ഞു. നീ പോവും. നീ പോയില്ലേ നിന്റെ പേരൻസ് വരാതെ അകത്ത് കയറില്ല, അല്ലെങ്കിൽ നീ ഇവിടെ പഠിക്കണ്ട, അമൽ പറഞ്ഞതും ലെന ബുക്ക് കൊടുത്തുകൊണ്ട് പുറത്തു പോയി നിന്നു. ലെന പുറത്തു നിൽക്കുന്നത് കിരൺ കണ്ടു. ഇവരിൽ ഒരാൾ ചാകും, അതുറപ്പാ, കിരൺ ഷൈനിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെങ്ങനെ അറിയാം? സംശയത്തോടെ ഷൈനി ചോദിച്ചു. ആരേലും ഒരാൾ മറ്റൊരാളെ കൊല്ലും, ചിരിയോടെ കിരൺ പറഞ്ഞതും ഷൈനിയും ഭാവത്തി ചിരിച്ചു. അമൽ പോയതും ലെന ഒന്നും മിണ്ടാതെ ക്ലാസ്സിൽ കയറി. ഉച്ചസമയമായതും എല്ലാവരും കഴിക്കായിരുന്നു. ലെന ഒന്നും കൊണ്ടുവന്നില്ല. എടി, നീ എന്താ കൊണ്ടുവരാത്തത്? ചിന്നു ചോദിച്ചു. ഏയ്, വിശപ്പില്ല, ലെന പറഞ്ഞുകൊണ്ട് ബെഞ്ചിൽ കവിഴ്ന്നു കിടന്നു. കുറച്ചു സമയമായതും ലെനയുടെ അടുത്ത് അമൽ വന്നു. പിള്ളേരെല്ലാവരും എഴുന്നേറ്റു. ലെന കണ്ടും കാണാത്തതുപോലിരുന്നു. അമൽ ടിഫിൻ ബോക്സ് എടുത്ത് ലെനയുടെ മുന്നിൽ വെച്ചുകൊണ്ട് തിരിഞ്ഞതും ലെന ടിഫിൻ ബോക്സിനെ തട്ടിത്തെറിപ്പിച്ചു. ആ ബോക്സ് നിലത്ത് വീണ് ആകാരം ചിന്നിച്ചെതറി. അമൽ അതിനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ അവളെ തല്ലി. അഹങ്കാരമാകാം, പക്ഷെ ഇത് എൻ്റെ അമ്മ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ. ഇതുപോലും ഇല്ലാത്ത എത്ര പേർ ഈ ലോകത്തുണ്ട്. നിനക്കൊക്കെ എല്ലിൻ്റെ ഇടയ്ക്ക് കയറിയതിൻ്റെ അഹങ്കാരം, അമൽ പറഞ്ഞുകൊണ്ട് ആ ചോറിനെ വാരി ടിഫിൻ ബോക്സിൽ വെച്ചു. ഇതെൻ്റെ അമ്മയുടെ വേർപ്പാണ്. അടുക്കളയിൽ കിടന്ന് വെന്തുരുകുന്ന എൻ്റെ അമ്മയുടെ വേർപ്പ്. നിനക്ക് കളയാം, പക്ഷെ എനിക്ക് കളയാനാകില്ല, ഇടർച്ചയോടെ അമൽ പറഞ്ഞുകൊണ്ട് അതിനെ എടുത്തോണ്ട് പോയി. ആ, ഇവനോട് ഞാൻ ചോദിച്ചു, കൊണ്ടുവന്നേക്കുവാ, കാണുമ്പോൾ തന്നെ അറപ്പാവുന്നു, അറപ്പോടെ ലെന പറഞ്ഞു. എടി, അദ്ദേഹം ഒരു സാറാണ്, അത് നീ മറന്നു, പൊന്നു ലെനയുടെ അടുത്തൊന്ന് പറഞ്ഞു. ഓ പിന്നെ, അയാൾ നിങ്ങൾക്ക് വേണേ സാറാകാം, എനിക്കയാൾ ആജന്മ ശത്രുവാണ്. അതുകൊണ്ട് തന്നെയാ എൻ്റെ ജീവിതം പോയാലും സാരമില്ലെന്ന് പറഞ്ഞ് അയാളുടെ ഭാര്യയായത്. അയാളെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രം. അയാൾ മരണം വരെ നീറുന്നത് ഞാൻ കാണണം, പകയോടെ ലെന പറഞ്ഞു. വാട്ട്? ഞെട്ടലോടെ എല്ലാവരും ചോദിച്ചു. അതെ, അയാൾ എൻ്റെ ഭർത്താവാണ്. അയാൾ കെട്ടിയ താലി എൻ്റെ കഴുത്തിലുണ്ട്. ലെന താലിയെ എടുത്തു കാണിച്ചു. എല്ലാവരും സ്തംഭിച്ചു നിന്നു.
ലെന എല്ലാ കാര്യങ്ങളും അവരോട് തുറന്നു പറഞ്ഞു. നീ പക തീർക്കാൻ ജീവിതം വെച്ച് കളിച്ചുവല്ലയോ? നീയൊക്കെ ഒരു പെണ്ണാണോ? അന്നാ സാറിന് വേണേ നിന്നെ നശിപ്പിക്കാം. അത് ചെയ്തില്ല. കാരണം അദ്ദേഹം നല്ല അച്ഛന് ജനിച്ച നല്ലൊരു മനുഷ്യൻ. ഇനി നിന്നോട് കൂടിയാൽ ഞങ്ങൾക്കത് നാണക്കേട്. നീ വേണ്ട, പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് എല്ലാവരും പോയി. പോകുന്നവർ പോട്ടെ, എനിക്കെന്താ, ലെന പറഞ്ഞുകൊണ്ട് തൻ്റെ സീറ്റിലിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ലെന കാറിൽ കയറി. അമലും ഒന്നും മിണ്ടാതെ കാറിൽ കയറി. അമ്മ ചോദിച്ചാൽ ഭക്ഷണം കഴിച്ചു എന്ന് പറയണം, കാർ ഓടിച്ചുകൊണ്ട് അമൽ പറഞ്ഞു. അതിന് ഇയാളുടെ അമ്മ എന്നോട് തന്നെ ചോദിക്കുന്നേ, എന്നോട് ഒരുത്തരും ചോദിക്കണ്ട, ലെന മറുപടി കൊടുത്തു. നീ ശരിക്കും പെണ്ണ് തന്നെയാണോ പുല്ലി? അമർഷത്തോടെ അമൽ ചോദിച്ചു. എന്തേ കാണണോ ഞാണോ പെണ്ണോ എന്ന്? ദേഷ്യത്തിൽ ലെനയും ചോദിച്ചു. അയ്യോ വേണ്ടായേ, രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് അമൽ പറഞ്ഞു. തുടരും.